അമ്മ, അമ്മ, എന്താ അമ്മ ഒന്നും മിണ്ടാത്തെ? എന്താ അമ്മ ഇങ്ങനെ ഇരിക്കുന്നേ? എന്തേലും പറയമ്മ. അച്ഛാ, അച്ഛാ, അമ്മ, എന്താ അച്ഛാ ഒന്നും പറയാത്തെ? എന്നോട് മിണ്ടച്ഛാ. അമ്മ മിണ്ടമ്മ. വേണ്ട മാലിനി, നമുക്ക് നാളെ തന്നെ ഹോസ്പിറ്റലിൽ പോകാം. നമുക്ക് ഇപ്പോൾ ഒരു കുഞ്ഞു വേണ്ട. അതും പെണ്ണല്ലേ, ആൺകുഞ്ഞായിരുന്നേൽ പിന്നെയും കുഴപ്പമില്ലായിരുന്നു. അച്ഛാ, എന്താ എന്താ അച്ഛാ പറഞ്ഞേ? എന്നെ വേണ്ടെന്നോ? അങ്ങനെ പറയല്ലേ അച്ഛാ. അമ്മ പറ അമ്മ, അങ്ങനെ പറയല്ലേന്ന് പറയമ്മ. എനിക്ക് അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് വരണം. എന്നെ കൊല്ലല്ലേ അച്ഛാ. അമ്മ പറയമ്മ. ആ ഉദരത്തിനുള്ളിലിരുന്ന് കുഞ്ഞു മനസ്സ് പറഞ്ഞുകൊണ്ടേയിരുന്നു. അമ്മ, അമ്മ, എന്നെ ഒന്ന് നോക്കുമെങ്കിലും ചെയ്യമ്മ. അച്ഛാ, ഒരു നോക്ക്, ഒരു നോക്ക് നോക്കച്ചാ. മാലിനി വാ, ഇവിടെ ആരും അറിയണ്ട. രാവിലെ തന്നെ അവർ ഹോസ്പിറ്റലിലേക്ക് യാത്ര തിരിച്ചു. ഞാൻ പോവാ. എന്നെ അച്ഛനും അമ്മയും ഇന്ന് കൊല്ലും, എനിക്കറിയാം. പൊറുക്കണേ ദൈവമേ അമ്മയോടും അച്ഛനോടും. ആ കുഞ്ഞു മനസ്സ് പറഞ്ഞുകൊണ്ടേയിരുന്നു. അമ്മ ഒന്ന് നോക്കൂ അമ്മ. അച്ഛാ, എനിക്ക് എനിക്ക് ഒരു ഉമ്മ തരുമോ അച്ഛാ? ഉറച്ച തീരുമാനമാണ് ഡോക്ടർ, ഞങ്ങൾക്കിപ്പോൾ ഒരു കുഞ്ഞു വേണ്ട. അതുകൊണ്ട് ഈ കുഞ്ഞിനെ അബോർട്ട് ചെയ്യാന്ന് കരുതുന്നു. എന്നെ എന്നെ വേണ്ടാന്ന്, അച്ഛനും അമ്മയ്ക്കും മോളെ വേണ്ടാന്ന്. പോവാ ഞാൻ. അമ്മ വിഷമിക്കണ്ട അച്ഛാ, പോവാ അച്ഛാ. അമ്മ, അമ്മ, നോവുന്നു അമ്മ, എനിക്ക് നോവുന്നു, പൊള്ളുന്ന പോലെ തോന്നുന്നു അമ്മ. അമ്മ എന്നെ ഒന്നും ചെയ്യല്ലേന്ന് പറയമ്മ. അമ്മ, അച്ഛാ, മൂക്ക് നോവുന്നു. പക്ഷെ ആരും കേട്ടില്ല ആ മനസ്സ് പറയുന്നത്. അവൾ ആ ഉദരത്തിൽ നിന്ന് മുകളിലേക്ക് പയർ പറന്നുയർന്നു. അങ്ങകലെയിരുന്ന ആ കുഞ്ഞു മനസ്സ് തേങ്ങി. അച്ഛാ, അമ്മ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു അച്ഛൻ്റെ അമ്മയുടെ മോളായി ജീവിക്കാൻ. എന്തിനാ അച്ഛാ, എന്തിനാ അമ്മ എന്നെ കൊന്നു കളഞ്ഞേ? ഞാൻ എത്ര വട്ടം പറഞ്ഞമ്മ എനിക്ക് നോവുന്നൂന്ന്. എന്താ അച്ഛാ കേൾക്കാഞ്ഞേ? എനിക്കിവിടെ പേടിയാവുന്നു അച്ഛാ. അമ്മ പേടിയാവുന്നു അമ്മ. പെണ്ണായതുകൊണ്ടാണോ അമ്മ എന്നെ കൊന്നേ? പെണ്ണല്ലായിരുന്നേ അമ്മ? അച്ഛാ, എന്നെ കൊല്ലില്ലായിരുന്നോ? തേങ്ങുന്ന കുഞ്ഞു മനസ്സിനരികിലേക്ക് ചിറക് വിരിച്ച് ചിരിച്ച മുഖവുമായി ഒരാൾ വന്നിരുന്നു. ആ കുഞ്ഞു മനസ്സിനെ അവർ ആ ചിറകിനുള്ളിൽ ഒളിപ്പിച്ചു. ഒപ്പം കുറേ കുഞ്ഞു മനസ്സുകളുണ്ടായിരുന്നു. എന്നെ പോലെ അമ്മയും അച്ഛനും കൂടി കൊന്നു കളഞ്ഞ കുറേ കുഞ്ഞു മനസ്സുകൾ. ആ കുഞ്ഞു മനസ്സുകൾ ആ ചിറകിനൊപ്പം പറന്നുയർന്നു. ആ കുഞ്ഞു മനസ്സുകളുടെ തേങ്ങലറിയാതെ സ്വന്തം സുഖം തേടി ആ അച്ഛനമ്മമാർ അലഞ്ഞുകൊണ്ടേയിരുന്നു.